തരും ശക്തിയും നീയല്ലോ.
പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ യോഗ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ നളിനി വിശ്വംഭരൻ, ലിബി വർഗീസ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ റോസ്ലിൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും എച്ച്എംസി അംഗങ്ങളായ സന്തോഷ്, രാമകൃഷ്ണൻ എന്നിവർ സന്നിഹിതരായി. യോഗ ഇൻസ്പെക്ടർ സൗമ്യ നന്ദി പറഞ്ഞു. യോഗാംഗങ്ങളുടെ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്നു.
ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊരു, അതായത് വനിതകൾക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ഇല്ല. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാ അതിന്റെ അനുഭവം? വാർഡ് ബേസിലേക്കൊക്കെ ചെയ്യാറുണ്ട്. അവിടെ ഒരു 80 കൂടെ വരണവരൊക്കെ ദേഷ്യം. ആൾക്ക് തണ്ടല് ഇങ്ങനെ ആള് അവിടെ ഉള്ള ഉണ്ട്. അതിൽ നിന്ന് എന്തൊക്കെ വീഡിയോ ഇവിടെ അത് അസുഖയാണ്.
പറയുന്നത് എന്താണെങ്കിൽ അന്ന് മരണമില്ല. അന്ന് അപ്പൊ ആ മരണമില്ലാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടി. 84 വയസ്സായ തള്ള ഇതിനു വേണ്ടി കുത്തി കുത്തി മറിയുന്നു പറഞ്ഞപ്പോ 84 വയസ്സാവട്ടെ, എന്ത് ചെയ്യാനാ? ഒന്നും എന്നാലും വന്നോട്ടെ, ആരോഗ്യം നിലന്ന്. ഇപ്പൊ അത് വന്ന ആള് കുറച്ചും കൂടി കഴിയുമ്പോ ഒരു 100 വയസ്സ് വരെ ഇരുന്നാലും ആൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും ശ്രമിക്കേണ്ടത് ആരോഗ്യത്തോടു കൂടി
ആയിട്ടുള്ള പദ്ധതികളെ കുറിച്ച് പോകുന്ന കുട്ടികൾ എടുക്കുന്ന വിഷയം എന്ന് പറയുന്നത്
3 ലക്ഷം രൂപ ഓൺ ഫണ്ട് ഇനത്തിൽ ചെലവഴിച്ചുകൊണ്ട് ആരംഭിക്കുന്ന യോഗ ക്ലബിന്റെ യോഗ ക്ലാസിന്റെ പരിശീലന ക്ലാസിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിന്റെ മെമ്പറും കൂടിയായിട്ടുള്ള അധ്യക്ഷൻ പ്രിയപ്പെട്ട സജി ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി മിനി ഉണ്ണികൃഷ്ണൻ അവറുകളാണ്. പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യോഗ എന്ന പദ്ധതി, നമ്മുടെ ആയുർവേദത്തിൽ നമ്മൾ ഒട്ടനവധി പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ഈ പദ്ധതികളെ കുറിച്ച് ഒരു ചെറിയ വിവരണം നടത്തുന്നത് നമ്മുടെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള റോസ്ലിൻ ഡോക്ടറാണ്. ഡോക്ടറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിച്ചേർന്ന പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി ലിബി വർഗീസിനെ സ്വാഗതം ചെയ്യുന്നു.
SMC അംഗങ്ങളായ സന്തോഷേട്ടൻ, രാമകൃഷ്ണേട്ടൻ, ഇവരെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട യോഗ ടീച്ചർ, യോഗ പഠിക്കാൻ വരുന്ന പ്രിയപ്പെട്ടവര്.
25 പദ്ധതിയിൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വെച്ചിരിക്കുന്ന പുതിയൊരു പ്രോജക്റ്റാണ് യോഗ പരിശീലനം. വനിതകളല്ല, എല്ലാവർക്കും ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൽ 3 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഈ വർഷം നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടാതെ ആശുപത്രിയായിട്ടനുബന്ധിച്ചിട്ട് 5 പുതിയ പ്രോജക്റ്റ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ പുതിയ പ്രോജക്റ്റുകളായ ലഹരി വിമോചന ക്ലിനിക്ക്. ഇപ്പം എല്ലാവരും തന്നെ എല്ലായിടത്തും തന്നെ ലഹരിയുടെ ഒരു പ്രശ്നം വളരെയധികം അതായിട്ട് ചെറുപ്പക്കാർ, കുട്ടികൾ കൂടുതൽ ചെറുതായിട്ട് പുകവലിയാണെങ്കിലും പുകയിലയുടെ ഉപയോഗമാണെങ്കിലും ധാരാളം അതിൽ കൂടിയ ലഹരി വസ്തുക്കളുണ്ട്. എന്നിരുന്നാലും നമ്മൾക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള ലഹരികളുടെ ഉപയോഗത്തിൽ നിന്ന് അവരെ മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് ആശുപത്രിയിൽ നിന്ന് മരുന്നുകളാക്കി കൊടുക്കുന്നതിനായിട്ട് 10,000 രൂപ മാറ്റി വെച്ച് ലഹരിയുടെ ഒരു ക്ലിനിക്ക് നമ്മൾ നടത്താൻ പോകുന്നുണ്ട്. അപ്പം അതിന് മരുന്നുകൾ എത്തിയിട്ടില്ല. അപ്പം അതിനനുസരിച്ച് അതിൻ്റെ ഓരോ എല്ലാ ദിവസങ്ങളിലും തന്നെ പറഞ്ഞ പോലെ തന്നെ ആളുകൾ വരുന്നതനുസരിച്ച് നമ്മൾ മരുന്ന് കൊടുത്ത് കൗൺസിലിംഗ് നടത്തി ചെയ്യുന്നതായിരിക്കും. അപ്പം അത് വാർഡുകളിൽ നമ്മൾ അറിയിക്കണം. നിങ്ങളുടെ യോഗ പദ്ധതിയും അതിനോടനുബന്ധിച്ചിട്ട് ഒരു മെഡിറ്റേഷൻ വേണ്ടി വരുമല്ലോ. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവർക്ക് വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ കാണിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ ചെറിയൊരു യോഗ ഉൾപ്പെടുത്തിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് അവരെ എല്ലാം ഒന്ന് സംയോജിപ്പിച്ച് നമ്മളൊരു യോഗ മെഡിറ്റേഷനായിട്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് അവർക്കായിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഉണ്ട്. പിന്നെ ജനനി എന്ന് പറയുന്ന ഗർഭിണി പ്രസവാനന്തര ശുശ്രൂഷകൾ എന്നത് മരുന്ന് കൊടുക്കുക. അത് ഗർഭാവസ്ഥയിൽ തന്നെ നമ്മൾ ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ച് തുടങ്ങി 5-ാം മാസത്തിൽ രജിസ്റ്റർ ചെയ്ത് 7-ാം മാസം തൊട്ട് നമ്മൾ മരുന്നുകൾ ഹോസ്പിറ്റലിൽ നിന്ന് നൽകി തുടങ്ങും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ആദ്യം വിവാഹം കഴിഞ്ഞു വന്ന പെൺകുട്ടികൾക്കായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും, അതായത് പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ആയിരിക്കണമെന്ന് മാത്രം കൊടുത്തിട്ടുള്ളതും ഇങ്ങോട്ട് വന്നിട്ടുള്ളതുമായ എല്ലാ പെൺകുട്ടികൾക്കും നമ്മൾ മരുന്ന് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാക്കാൻ വേണ്ടി 2 ലക്ഷം രൂപ അതിനായി മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ ജീവിതശൈലി രോഗ ക്ലിനിക്ക്, എല്ലാവർക്കും അറിയാം ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കൊടുക്കുന്നത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. അതിനായിട്ട് മൂന്നിനും മരുന്നുകൾ അത് അറിയാലോ എല്ലാവർക്കും അല്ലേ, വരുന്നവരും ഉണ്ട്. അപ്പോൾ അവർക്കായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. അതിനി തിങ്കളാഴ്ച ദിവസത്തേക്ക് അടുത്ത വർഷം മുതൽ നമ്മളത് മാറ്റിയിട്ടുണ്ട്. തിങ്കളാഴ്ച ദിവസം മുതലായിരിക്കും, ജനുവരി മുതൽ അത് കൊടുക്കുക. പിന്നെ അരുണിമ എന്ന് പറഞ്ഞിട്ട്, അതായത് ഹീമോഗ്ലോബിൻ കുറവുള്ള 60 വയസ്സിന് വരെയുള്ള ഹീമോഗ്ലോബിൻ കുറവുള്ള എല്ലാവർക്കും നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ട് മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ട്. അതിന് 1 ലക്ഷം രൂപ ഉണ്ട്. പാലിയേറ്റീവ് കെയർ ഉണ്ട്, അതായത് കിടപ്പ് രോഗികൾക്ക് മരുന്ന് കൊടുക്കൽ.
മാസത്തിലൊന്ന് ഞാൻ അവരുടെ അടുത്ത് പോവാറുണ്ട്. അപ്പോൾ അവിടെ പോവുകയും നമ്മുടെ മരുന്നുകൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ആശുപത്രിയിൽ നിന്ന് മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ പ്രോജക്റ്റുകൾ നമ്മൾ ഈ വർഷം മുതൽ ആശുപത്രിയിൽ നൽകുന്നുണ്ട്. അപ്പം ഇത്രയേറെ
നല്ല രീതിയിലൊരു ആശുപത്രിയാക്കി മാറ്റാനും അതുപോലെ തന്നെ അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും വികസിപ്പിച്ചെടുത്തുകൊണ്ട് അത്തരത്തിലെ പദ്ധതികളൊക്കെ നടപ്പിലാക്കാനും ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചത്. നമ്മുടെ ആശുപത്രി നേരത്തെ ഉണ്ടായിരുന്നേക്കാളും വിട്ട് വിവിധങ്ങളായ കാര്യങ്ങൾ നമ്മളിവിടെ നടപ്പിലാക്കി ചെയ്തപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകാവുന്ന പദ്ധതികളും ജനങ്ങൾക്ക് ജനക്ഷേമകരമായി വരാവുന്ന പദ്ധതികളൊക്കെ ഏതൊക്കെ വേണമെന്നുള്ള കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഒരു ആലോചന നടത്തി. അങ്ങനെയാണ് നമ്മൾ മുകളിൽ ഒരു ഹാളും കൂടെ വേണമെന്നൊരാഗ്രഹം ഡോക്ടറുമായി സംസാരിച്ചപ്പോൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് മുകളിലൊരു ഹാള് നമ്മളെടുത്തു. ഒരു ജിമ്മിന്റെ സാധനങ്ങൾ നമ്മൾ യോഗയ്ക്ക് പോണവർ കണ്ടിട്ടുണ്ടാവും. യോഗ തുടങ്ങുന്നതോടൊപ്പം തന്നെ ഒരു വനിതാ ഫിറ്റ്നസ് സെന്ററും കൂടെ മുകളിൽ നമുക്ക് ആരംഭിക്കാനുണ്ട്. വനിതാ ജിംനേഷ്യം സെന്ററും കൂടെ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇപ്പോൾ ഇന്ന് യോഗയുടെ ഒരു ഉദ്ഘാടനം നടത്തുന്നതോടൊപ്പം തന്നെ വനിതാ ജിംനേഷ്യം സെന്ററും കൂടെ നമുക്ക് ഉദ്ഘാടനം ചെയ്ത് പോകേണ്ടതുണ്ട്. ഗ്രാമപഞ്ചായത്ത് 4 പുതിയ പദ്ധതികളുടെ കാര്യം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വേറെ ജില്ലക്കകത്ത് തന്നെ വേറെ പഞ്ചായത്തുകളിലൊന്നും ഇല്ലാത്ത തരത്തിൽ ജനനിയായാലും അരുണിമയായാലും അതുപോലെ തന്നെ ഈ ലഹരിക്കെതിരെയുള്ള പദ്ധതികൾ, അതുപോലെ നമ്മൾ ഈ പാലിയേറ്റീവിൻ്റെ പദ്ധതികൾ, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളും നമ്മൾ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും നമുക്കുണ്ടാകണം. നാളെ നല്ല രീതിയിലുള്ള ഒരു യോഗ സെന്ററും കൂടെ നമ്മുടെ ആയുർവേദ ആശുപത്രിയിൽ നമുക്കുണ്ടാകണം.
തന്നെ ഇവിടെ പറഞ്ഞു, നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. അത് നമ്മുടെ അലോപ്പതി ആയാലും ആയുർവേദം ആയാലും ഹോമിയോ ആയാലും നമുക്ക് നിരന്തരം 300-350 പേഷ്യന്റ് നിരന്തരം വന്നു പോകുന്നുണ്ട്. അപ്പോൾ ആരോഗ്യപരമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ തിരക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മാർഗനിർദ്ദേശപ്രകാരമുള്ള ഓരോ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വർഷത്തെ 2024-25 സാമ്പത്തിക വർഷത്തിലെ 5 പദ്ധതികൾ നമ്മൾ പുതുതായിട്ട് ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്ത പദ്ധതിയിലെ ഈ യോഗ നമുക്ക് തുടങ്ങി വെക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനനി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി തുടങ്ങാനുള്ളത് നമ്മുടെ ലഹരി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആളുകളുടെ അടുത്ത് പോകുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. കാരണം 60 വയസ്സിന് മേലെയുള്ള ആളുകളായാലും 60 വയസ്സിന് താഴെയുള്ള ആളുകളായാലും ഇന്ന് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ആയുർവേദം ആകുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യതയാണ്. ആയുർവേദം നമുക്ക് മറ്റു പാർശ്വഫലങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. ഡോക്ടറുടെ സേവനപ്രകാരം കിട്ടുന്ന നിർദ്ദേശപ്രകാരം കിട്ടുന്ന മരുന്നുകൾ കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ല സുഖവും അതുപോലെ തന്നെ.
ആസ്പത്രികൾ നമ്മൾ മറ്റു ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ നോക്കിയപ്പോൾ അവിടെങ്ങളിലൊന്നും ഇല്ലാത്ത പല പ്രശ്നങ്ങളായിട്ട് നമ്മുടെ പഞ്ചായത്തിലല്ലാത്ത ആളുകളും ഇവിടെ വന്നു പോകുന്നുണ്ട്. അപ്പം നല്ലൊരു ചികിത്സ ഇവിടെ നിന്ന് അതിൻ്റെ ചികിത്സാ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ആസ്പത്രി ജില്ലയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട തരത്തിലായി. അത് ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് ആകുന്നത് നമ്മുടെ സ്റ്റാൻഡിങ് കമ്മിറ്റി അതിൻ്റെ ഒരു മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആസ്പത്രികളുടെ മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുണ്ടാകുന്നത് ഏറ്റവും പാവപ്പെട്ട വീടുകളിലത്തെ ഒരു പെൺകുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ അവരുടെ പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് കണ്ടമാനം പൈസ വരുന്നുണ്ട്. ഒരു പാവപ്പെട്ട വീട്ടിലത്തെ ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർ പ്രസവം കഴിഞ്ഞാൽ അവർക്ക് വേണ്ട പച്ചമരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുക്കും ചുരുങ്ങിയത് ഒരു 5000 6000 രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു നമ്മൾ വെച്ച ഫണ്ട് അതിന് തികയാ ഒരു നമ്മുടെ നാട്ടിലില്ലാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാം. കാരണം നമ്മുടെ പെൺമക്കളെ കല്യാണം കഴിച്ച് പുറമേക്ക് പോയ ആളുകൾ ഇവിടെ വന്ന് താമസിച്ച് ഇവിടെയാവും ചിലപ്പോൾ പ്രസവം ഉണ്ടാവും. അവർ സ്വന്തം വീടുകളിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആലോചിച്ചപ്പോൾ നമ്മുടെ ഇവിടുന്ന് കല്യാണം കഴിച്ചു പോയ പെൺകുട്ടികളായാലും ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടികൾക്കായാലും പ്രസവാന ശുശ്രൂഷയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ആസ്പത്രിയിൽ നിന്ന് കൊടുക്കണമെന്ന് ഒരു തീരുമാനമാക്കി. ഇങ്ങനെ നമ്മൾ അതിന് വേണ്ടി ഫണ്ട് കൂട്ടി വെച്ചു. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ ഒട്ടുമിക്ക 23 വാർഡുകളിലെയും ആളുകൾ നമ്മളെ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒരു വളരെ ഇതാണ്. അതിന് പ്രത്യേക ഒരു ക്ലിനിക്കിന് അതിൻ്റെ ക്ലിനിക്കിന് വേണ്ടിയിട്ട് തന്നെ ഒരു ദിവസം നിശ്ചയിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ലഹരിയുടെ. ഈ ലഹരി നമുക്ക് കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വീടുകളുണ്ട്, മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള പിള്ളേരുണ്ട്, കഞ്ചാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വീടുകൾ തകർന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം നമുക്ക് ഇത് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസമാണ് ഡോക്ടർ തരുന്നത്. അപ്പം ആ വിശ്വാസത്തെ നമ്മൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനോടൊപ്പം ചേരുക. പ്രത്യേകിച്ചും നമ്മൾ സ്ത്രീകളാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത്. ഒരു വീട്ടിലെ നാഥൻ കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീടിനോട് ശ്രദ്ധയില്ലാണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരിക ഭാര്യമാരായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സന്ദേശങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് ഇവിടെ ആ ചികിത്സാ സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ മറ്റുള്ളവരോടും കൂടി പറയാം. ഇത് ഒരു ആദ്യമൊക്കെ വരാൻ മടിച്ചാലും.